എല്ലാവർക്കും മെൻറ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സർക്കാരിൻ്റെ പുതിയൊരു പദ്ധതിയായിട്ടുള്ള CONNECT TO WORK എന്നൊരു സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ടാണ്. അപ്പം എങ്ങനെയാണ് ആ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം, ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നൊരു പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേട്ടാണ് നമ്മൾ കടക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഗൂഗിളിലെ ആദ്യം eemployment.kerala.gov.in എന്ന വെബ്സൈറ്റിൽ കയറുക. ശേഷം അപ്ലൈ now എന്നുള്ളൊരു ഈ ഒരു ബാറിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് ലഭിക്കുക. ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു സ്കോളർഷിപ്പിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ പരാമർശിക്കുന്നു. ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. താഴെ യോഗ്യതാ നിബന്ധനകൾ, ആർക്കൊക്കെ അപേക്ഷിക്കാം, വയസ്സ് 18 മുതൽ 30 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. ഇനി ആർക്കൊക്കെയാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടത്? നൈപുണ്യ വികസന പരിശീലനത്തിൽ പങ്കെടുക്കുന്നവരോ UPSC, സംസ്ഥാന PSC, service selection board, കര, നാവിക, വ്യോമസേന, ബാങ്ക്, റെയിൽവേ, മറ്റ് കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ റിക്രൂട്ട്മെൻറ്റ് ഏജൻസികൾ തുടങ്ങിയവ നടത്തുന്ന മത്സര പരീക്ഷകൾക്കായി അപേക്ഷ സമർപ്പിച്ച് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയിരിക്കണം അപേക്ഷകർ. അതിനുശേഷം പ്രൊസീഡ് എന്നൊരു ബട്ടൺ ഇവിടെ കാണും, അതിൽ എനേബിൾ ചെയ്യുക. ശേഷം ഇങ്ങനെയൊരു ഇൻ്റർഫേസ് ആണ് ലഭിക്കുക. ഇവിടെ ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് ആവശ്യമുള്ളത് എന്നുള്ളതാണ്. സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ടുള്ള കോപ്പികളാണ് വേണ്ടിയിട്ടുള്ളത്. ഇവിടെ അഡ്രസ് പ്രൂഫ്, പിന്നെ date of birth proof, annual family income certificate, educational qualification certificate, പിന്നെ acknowledgement slip, first page of bank passbook, authentication letter, passport size photo, applicant signature, self declaration certificate. ഇവിടെ ആധാർ പ്രൂഫിന്, അഡ്രസ് പ്രൂഫിനായിട്ട് electoral photo identity card, school certificate, passport, Aadhaar, driving licence എന്നിവ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫിന് വേണ്ടിയിട്ട് സ്കൂൾ സർട്ടിഫിക്കറ്റും ബർത്ത് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാം. ആനുവൽ ഫാമിലി ഇൻകം 1 ലക്ഷത്തിൽ താഴെ വരുമാനമുള്ള വില്ലേജ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റാണ് ആവശ്യം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, കറണ്ട് ഹയസ്റ്റ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. പിന്നെ അക്നോളജ്മെൻറ്റ് സ്ലിപ്പ് അഥവാ എക്സാമിന് വേണ്ടിയിട്ട് PSCയോ UPSCയോ RRBയോ എന്നീ തുടങ്ങിയ എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ള ശേഷമുള്ള സ്ലിപ്പാണ് വേണ്ടിയിട്ടുള്ളത്. പിന്നെ സെൽഫ് ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ ഒരു ഫോർമാറ്റ് ഇവിടെ കാണാവുന്നതാണ്. ഈ ഒരു ബാറിൽ ക്ലിക്ക് ചെയ്താൽ ഈ ഒരു ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു PDF file കിട്ടുന്നതാണ്. ജസ്റ്റ് ഒന്ന് നോക്കുക.
ഇങ്ങനെ ഒരു സാക്ഷ്യപത്രം ഇത് പ്രിൻ്റ് എടുത്തതിന് ശേഷം ഈ ഫോം ഒന്ന് ഫില്ല് ചെയ്യുക. ശേഷം പേരും ഒപ്പും സ്ഥലവും തീയതിയും എഴുതിക്കൊണ്ട് PDF ഫയലായിട്ട് അപ്ലോഡ് ചെയ്യുക. അടുത്തത് ഒതന്റിക്കേഷൻ ലെറ്റർ. ഇവിടെ ഈ സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള ഈ കോഴ്സുകൾക്കാണ് ഈ ഒരു ലെറ്റർ ആവശ്യമുള്ളത്. അതിൻ്റെ ഒരു ഫോം, PDF form ഇവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ bank passbook, passport size photo, അത് JPEG ഫോർമാറ്റിൽ 100 KB കവിയാത്ത ഒരു സൈസാണ് വേണ്ടിയിട്ടുള്ളത്. അടുത്തത് സിഗ്നേച്ചർ, അപ്ലിക്കൻ്റിൻ്റെ സിഗ്നേച്ചർ, അതും JPG ഫോർമാറ്റിലാണ്, 100 KB സൈസിലാണ് വേണ്ടിയിട്ടുള്ളത്. ശേഷം ഇവിടെ "I confirm that I possess all required document" എന്നതിൽ ടിക്ക് ചെയ്യുക. ശേഷം പ്രൊസീഡ് the application എന്നുള്ള ബാർ എനേബിൾ ചെയ്യാം. ശേഷം അടുത്തൊരു ബാറിലേക്ക് കടക്കാവുന്നതാണ്. ഇവിടെ "Enter the employment registration number". മുൻപ് താലൂക്ക് ഓഫീസിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ഓഫീസിലോ രജിസ്റ്റർ ചെയ്തവർക്ക് ആ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് കണ്ട് ഇവിടെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അല്ലാത്തവർക്ക് ന്യൂ അപ്ലിക്കൻ്റ് എന്നുള്ള ടാബിൽ എനേബിൾ ചെയ്ത് പുതിയൊരു ആപ്ലിക്കേഷൻ പ്രോസസ്സ് ഓപ്പൺ ആക്കാവുന്നതാണ്. ഇവിടെ എൻ്റെ എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ ID എന്നെ ടൈപ്പ് ചെയ്തപ്പോൾ ഞാൻ ഓൾറെഡി അപ്ലൈഡ് സ്കോളർഷിപ്പ് എന്നാണ് കാണിക്കുന്നത്. അത് ഞാൻ ഈ നമ്പർ വെച്ചുകൊണ്ട് ഓൾറെഡി ചെയ്തതുകൊണ്ട് എനിക്കിത് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാനിവിടെ പ്രൊസീഡ് ന്യൂ അപ്ലിക്കൻ്റ് എന്നുള്ള ഒരു ടാബിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അടുത്തത് ഇങ്ങനെയൊരു വിൻഡോ ആണ് നമുക്ക് ഓപ്പൺ ആവുക. ഇവിടെ അപ്ലിക്കന്റ് നെയിം ആധാർ കാർഡിലുള്ള പോലെ തന്നെയാണ് എഴുതേണ്ടുള്ളത്. പിന്നെ guardian name, date of birth, gender, mobile number, ശേഷം ഇമെയിൽ ID, പിന്നെ ആനുവൽ ഫാമിലി ഇൻകം. ഇൻകം സർട്ടിഫിക്കറ്റിലുള്ള അതേ ഒരു ഇൻകം തന്നെയാണ് ഇവിടെ എഴുതേണ്ട ആവശ്യം. പിന്നെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്ലൈയിങ് ഫോർ, ഇവിടെ നമ്മുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ ഏതാണോ അതാണ് നമ്മൾ എനേബിൾ ചെയ്യേണ്ടുള്ളത്. പിന്നെ അടുത്തൊരു ബാറ് സ്കോളർഷിപ്പാണ്. സ്കോളർഷിപ്പ് ഫോർ അപ്ലൈയിങ് ആണ്. ഇവിടെ രണ്ട് ബാറാണ് ഉണ്ടാവുക. ഇവിടെ കോമ്പറ്റീറ്റീവ് എക്സാമും അതുപോലെ തന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് പ്രോഗ്രാമും. അഡ്രസ് ഡീറ്റെയിൽസ് ആണ് നമ്മുടെ അഡ്രസ്, കറണ്ട് അഡ്രസ്സ് ചെയ്ത, പിന്നെ district, pincode, state Kerala. Bank അക്കൗണ്ടും IFSC കോഡും ബാങ്ക് നെയിമും ബ്രാഞ്ച് നെയിമും പിന്നെ അതിന് ശേഷം നമ്മുടെ ആധാർ കാർഡും ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ "I have read" എന്നുള്ളൊരു ഡിക്ലറേഷൻ ടിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് എന്നുള്ള ബട്ടൺ എനേബിൾ ചെയ്യും. അടുത്തത് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് ലഭിക്കുക. ഇവിടെ നമ്മുടെ application successfully update your profile എന്നുള്ളൊരു ടാബ് കാണാം.
ശേഷം ഇവിടെ ഫുൾ ഡീറ്റെയിൽസ് കാണാവുന്നതാണ്. ഇവിടെ ആപ്ലിക്കേഷൻ നമ്പർ കാണാവുന്നതാണ്. ശേഷം ഇവിടെ നമ്മൾ ഏതൊക്കെയാണ് പ്രൂഫ് അപ്ലോഡ് ചെയ്യേണ്ടതിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ PDF file രൂപത്തിലാണ് നമ്മൾ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഇവിടെ അഡ്രസ് പ്രൂഫിനായിട്ട് ആധാർ കാർഡോ SSLC ബുക്കോ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ശേഷം ഏജ് പ്രൂഫിൻ്റെ ഫയൽ അപ്ലോഡ് ചെയ്യുക. ശേഷം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ file, income certificate, acknowledgement slip, self declaration, bank passbook, signature, photo. ശേഷം എല്ലാം അപ്ലോഡ് ചെയ്തതിന് ശേഷം അപ്ലോഡ് ഡോക്യുമെൻ്റ് എന്നുള്ള ഒരു ടാബ് എനേബിൾ ചെയ്തതിന് ശേഷം വരുന്ന ഡിക്ലറേഷൻ ഫോം ടിക്ക് ചെയ്താൽ നമ്മുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. ഫൈനൽ സബ്മിഷൻ കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മുടെ പഴയ ഈ ഒരു ഇൻ്റർഫേസിലേക്ക് കടക്കുക. അവിടെ നമ്മളുടെ സ്റ്റാറ്റസ്, ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എങ്ങനെയാണ്, ഈ കറണ്ട് സ്റ്റാറ്റസ് എങ്ങനെയാണെന്ന് നോക്കാവുന്നതാണ്. ഇവിടെ മുകളിൽ ചീഫ് മിനിസ്റ്റർ എന്നുള്ള ഒരു ടാബ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നോ your application status എന്നുള്ളൊരു ടാബ് ഉണ്ടാവും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ ആപ്ലിക്കേഷൻ നമ്പർ ഉപയോഗിച്ചും മൊബൈൽ നമ്പർ ഉപയോഗിച്ചും നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഐഡൻറ്റിഫൈ ചെയ്യുന്നതാണ്. ഇവിടെ ഞാൻ മൊബൈൽ നമ്പർ ഉപയോഗിച്ചാണ് എൻ്റെ സ്റ്റാറ്റസ് നോക്കുന്നത്. ഇവിടെ ചെക്ക് സ്റ്റാറ്റസ് എന്നുള്ള ടാബ് എനേബിൾ ചെയ്യുക. ഇവിടെ താഴെ സ്ക്രോൾ ചെയ്തതിന് ശേഷം ഇവിടെ നമ്മളുടെ പേരും ആപ്ലിക്കേഷൻ നമ്പറും മൊബൈൽ നമ്പറും കൊടുക്കുക. ഇവിടെ സ്റ്റാറ്റസ് പ്രോസസ്സിങ്ങിലാണ്. ഇനി കുറച്ച് വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആവുകയുള്ളൂ. അതിനുശേഷം മാത്രമേ നമ്മുടെ ആപ്ലിക്കേഷൻ സ്വീകരിച്ചെന്നുള്ളൊരു ഉറപ്പ് നമുക്ക് കിട്ടുള്ളൂ. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റു സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് മെൻറ്റർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.